ഇന്നോവയിലെ ഏറ്റവും ലാസ്റ്റ് ഇറങ്ങിയ മോഡൽ രണ്ടായിരത്തി പതിനാറ് model original Kerala V option വാഹനം. ഒരു ലക്ഷത്തി ഇരുപത്തി ഒമ്പതിനായിരം കിലോമീറ്റർ മാത്രം ഓടിയ വാഹനമാണ്. നിലവിൽ തേർഡ് ഓണർഷിപ്പ് കിടക്കുന്ന വാഹനം കേട്ടോ. ഓൾ ഒറിജിനൽ വരുന്ന വാഹനമാണ്. ഒരു ആക്സിഡന്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നും ഇല്ലാത്ത വാഹനമാണ്. ഇത് നമുക്ക് ഓഫർ പ്രൈസ് തന്നെ പറയാം. പതിനൊന്ന് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപയ്ക്ക് നമുക്ക് ഫൈനലായിട്ട് ഈ വാഹനം കൊടുക്കാൻ കഴിയും കേട്ടോ. ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വെൽ മെയിൻറ്റെയിൻ ചെയ്ത വാഹനമാണ്. സെവൻ സീറ്റ് വാഹനമാണ്. ഇൻറ്റീരിയർ ഭാഗങ്ങളും എക്സ്റ്റീരിയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ഹൈ ക്വാളിറ്റി തന്നെ പറയാം. പാർട്ടി യൂസ്ഡ് വാഹനം കേട്ടോ. പാർട്ടി യൂസ് ചെയ്യുന്ന അതേ കണ്ടീഷനിലാണ് നമ്മൾ വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ടച്ചിങ്ങോ പോളിഷോ കാര്യങ്ങളൊന്നും ചെയ്തില്ല. ചെറിയ ചെറിയ മൈനറായിട്ടുള്ള സ്ക്രാച്ചസ് കാര്യങ്ങളൊക്കെ നിലവിലുണ്ട്. അതൊക്കെ ടച്ച് ചെയ്ത് പോളിഷ് ചെയ്തുകൊണ്ട് ഫൈനലായിട്ട് പതിനൊന്ന് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനാറ് model original Kerala V option വാഹനം കേട്ടോ. ഇതിൻ്റെ മൊത്തത്തിലുള്ള ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു തൊണ്ണൂറ് ശതമാനം കമ്പനി പെയിൻറ്റ് വരുന്ന വാഹനം കേട്ടോ. സിൽവർ കളറിൽ രണ്ടായിരത്തി പതിനാറ് മോഡലിലാണ് ഏറ്റവും ലാസ്റ്റ് ഇന്നോവ ഈ ഒരു ടൈപ്പിൽ ഇറങ്ങിയിട്ടുള്ളത് കേട്ടോ. ഒറിജിനൽ കേരള അന്വേഷിക്കാണ്ട് ഒരുപാട് എൻക്വയറീസ് നമുക്ക് വരാറുണ്ട്. രണ്ടായിരത്തി പതിനാറിനെ സംബന്ധിച്ചിടത്തോളം ലോ കിലോമീറ്റർ എന്ന് തന്നെ പറയാം. ഒരു ലക്ഷത്തി ഇരുപത്തി ഒമ്പതിനായിരം കിലോമീറ്ററാണ് ഓടിയുള്ള. നിലവിൽ മൂന്നാമത്തെ ഓണർഷിപ്പ് കിടക്കുന്ന വാഹനമാണ്. ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു തൊണ്ണൂറ് ശതമാനം ടയർ ഭാഗങ്ങൾ വരുന്നുണ്ട്. യോക്കോമയുടെ ടയർ ഭാഗങ്ങൾ വരുന്നുണ്ട്. എക്സ്ട്രാ കസ്റ്റം ചെയ്ത അലോയ്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പതിനേഴ് സൈസ് അലോയ്സാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തിയിലും നല്ല ക്വാളിറ്റിയിലാണ് ഉള്ളത്. ചെറിയ ചെറിയ മൈനറായിട്ടുള്ള സ്ക്രാച്ചസ് കാര്യങ്ങളൊക്കെ നിലവിലുണ്ട്. അതൊക്കെ ടച്ച് ചെയ്ത് പോളിഷ് ചെയ്ത് പക്കാ കണ്ടീഷൻ ആക്കിയിട്ടാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ടയർ ഭാഗം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. പതിനേഴ് സൈസ് യോക്കോമയുടെ ടയർ ഭാഗങ്ങളാണ് വരുന്നത് കേട്ടോ. ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല വൃത്തിയിലും നല്ല ക്വാളിറ്റിയിലാണ് വരുന്നത്. യു ക്രോം എക്സ്ട്രാ ആഡ് ചെയ്തിട്ടുണ്ട്. ഡിക്കി പട്ട ആഡ് ചെയ്തിട്ടുണ്ട്. ടൈലാമിൻ്റെ ഈ ഭാഗത്തൊക്കെ ക്രോം വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ബാക്ക് സൈഡൊക്കെ നോക്കുകയാണെങ്കിൽ മേജർ സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നുമില്ല. ഈ ഒരു ഭാഗത്തൊക്കെ ഒന്ന് രണ്ട് ചെറിയ സ്ക്രാച്ചസ് കാര്യങ്ങളുണ്ട്. ബാക്കിയുള്ളൊക്കെ ഏകദേശം കമ്പനി പെയിൻറ്റ് വരുന്ന വാഹനമാണ്. മേജർ സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നുമില്ല. പാർട്ടി യൂസ്ഡ് വാഹനം ആയതുകൊണ്ട് ചെറിയ മൈനറായിട്ടുള്ള സ്ക്രാച്ചസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ടച്ച് ചെയ്ത് പോളിഷ് ചെയ്തുകൊണ്ട് പക്ക കണ്ടീഷൻ ആക്കിയിട്ടാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. സെവൻ സീറ്റ് വാഹനമാണ്. ഇൻറ്റീരിയർ ഭാഗത്തൊക്കെ നോക്കുമ്പോഴേ ആൻഡ്രോയിഡ് സിസ്റ്റം ചെയ്തിട്ടുണ്ട്. സീറ്റ് വൈസ് ഒക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ബ്രാൻഡ് സീറ്റ് കവർ തന്നെ ചെയ്തിട്ടുള്ളത് കേട്ടോ. വി ഓപ്ഷൻ ആയതുകൊണ്ട് ഡുവൽ എയർ ബാഗ് വരുന്നുണ്ട്, സ്റ്റിയറിംഗ് കൺട്രോൾ വരുന്നുണ്ട്, ആൻഡ്രോയിഡ് സിസ്റ്റം വരുന്നുണ്ട്, ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതേപോലെ ഫ്ലോർ മാറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇൻറ്റീരിയർ ഭാഗങ്ങൾ മൊത്തത്തിൽ നോക്കുമ്പോൾ അത്യാവശ്യം നല്ല ഹൈ ക്വാളിറ്റി തന്നെ ഇൻറ്റീരിയർ ഭാഗങ്ങൾ വരുന്നത്. ബാക്ക് സീറ്റ് നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല വൃത്തി തന്നെ ബാക്ക് സീറ്റും വരുന്നത് കേട്ടോ. അതേപോലെ റൂഫും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ റൂഫും കാര്യങ്ങളൊക്കെ വരുന്നത്. എൻജിൻ സൈഡ് നോക്കുകയാണെങ്കിലേ ഇൻ്റർകൂളർ എഞ്ചിനിലല്ല വരുന്നത്, സാധാ എഞ്ചിനാണ്. കേരള വണ്ടി അതുകൊണ്ടാണ് ഇൻ്റർകൂളർ എഞ്ചിൻ അല്ലാത്തത്. പിന്നെ ഏതൊരു ഭാഗത്തും നിങ്ങൾക്ക് ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നും കാണിക്കാൻ കഴിയില്ല. അത് നമുക്ക് ഗ്യാരണ്ടി തരാൻ കഴിയും. അപ്രോണിൻ്റെ സൈഡ്, ബോണറ്റിൻ്റെ സൈഡ് ഭാഗങ്ങൾ ഏതൊരു ഭാഗത്തും നിങ്ങൾക്ക് ഈ വാഹനത്തിന് ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും കാണിക്കാൻ കഴിയില്ല. മേജറായിട്ടുള്ള കംപ്ലയിൻറ്റ്സ് കാര്യങ്ങളൊന്നും ഇല്ലാന്നല്ലേ നമുക്ക് ഗ്യാരണ്ടി തരാം. നിങ്ങൾ കൊണ്ടുപോയിട്ട് ചെക്കിംഗ് വാറൻ്റൊക്കെ ഈ വാഹനത്തിൽ തരാൻ കഴിയും കേട്ടോ. നമുക്ക് ചെറിയ ഡൗൺ പേയ്മെൻറ്റിലൊക്കെ നിങ്ങൾക്ക് ഈ വാഹനം ഇറക്കി കൊണ്ടുപോകാൻ കഴിയും. ഒരു രണ്ട് ലക്ഷം റുപ്യൊക്കെ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിലേ ഈ വാഹനം നിങ്ങൾക്ക് ഇറക്കി കൊണ്ടുപോകാൻ കഴിയും. ഈ വാഹനത്തിന് നമ്മൾ ഫൈനൽ ഫിക്സ്ഡ് റേറ്റാണ് പതിനൊന്ന് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപയ്ക്ക് നമുക്ക് ഫൈനലായിട്ട് കൊടുക്കും. ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് വിളിച്ചോളി. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കരുത്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.